നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അരിമ്പൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു വീണു. ഒരു കുട്ടിയടക്കം 5 പേർക്ക് പരിക്കേറ്റു. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി അറസ്റ്റിൽ. കൂളിമുട്ടം സ്വദേശി കാരയിൽ വീട്ടിൽ അരുണാണ് അറസ്റ്റിലായത്. ചാരായം വാറ്റ് കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. ചാലക്കുടി പോട്ട സ്വദേശി ഒല്ലൂക്കാരൻ വീട്ടിൽ ഗിരീഷാണ് അറസ്റ്റിലായത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷനിലെ automatic hydraulic multi parking system വീണ്ടും തകരാറിലായി. Puthukkad government vocational higher secondary സ്കൂളിന് അനുവദിച്ച നൈപുണി വികസന കേന്ദ്രം MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. അരിമ്പൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു വീണു. ഒരു കുട്ടിയടക്കം 5 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ഒളരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. തൃശൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് വന്ന ശ്രീറാം ബസിന്റെ മുൻവശത്തെ ചില്ലാണ് അരിമ്പൂർ അഗ്രോ കോർപ്പറേഷൻ സമീപം തകർന്നു വീണത്. റോഡിലെ കുഴിയിൽ വീണപ്പോഴാണ് ചില്ല് പൊട്ടി വീണതെന്നാണ് പറയുന്നത്. പെട്ടെന്നുണ്ടായ അപകടത്തെ തുടർന്ന് ഡ്രൈവർ പരിഭ്രാന്തിയിലായെങ്കിലും ബസ് ബ്രേക്ക് ചവിട്ടി ഒതുക്കി നിർത്തി. ഇതിനിടയിൽ ബസ്സിനുള്ളിൽ ചിതറി വീണ ചില്ലിൽ ചവിട്ടി ഡ്രൈവറുടെ കാലിന് പരിക്കേറ്റു. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി അറസ്റ്റിൽ. കൂളിമുട്ടം സ്വദേശി കാറയിൽ വീട്ടിൽ അരുണാണ് അറസ്റ്റിലായത്. 2020-ൽ അഴീക്കോട് സ്വദേശി നടുമുറി വീട്ടിൽ രാജേഷിനെ മദ്യപിക്കുന്നതിനിടെ ചവിട്ടി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ജാമ്യത്തിലിറങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചാരായം വാറ്റ് കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. ചാലക്കുടി പോട്ട സ്വദേശി ഒല്ലൂക്കാരൻ വീട്ടിൽ ഗിരീഷാണ് അറസ്റ്റിലായത്. 2020 ഏപ്രിലിലായിരുന്നു സംഭവം. പോട്ട പാറക്കോട്ടിക്കൽ അമ്പലത്തിനടുത്തുള്ള വീടിന്റെ കിടപ്പുമുറിയിൽ ചാരായം നിർമ്മിക്കുന്നതിനായി വാറ്റു ഉപകരണങ്ങളും വാഷും മറ്റും സൂക്ഷിച്ച സംഭവത്തിലായിരുന്നു അറസ്റ്റ്. കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നിരുന്ന ഇയാളെ ചാലക്കുടി പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സെന്റ് ജെയിംസ് കോളേജ് ഓഫ് ഫാർമസ്യൂട്ടിക്കൽസിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ വൃക്ഷത്തൈകൾ നട്ടു. വാർഡ് കൌൺസിലർ VJ Joji ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി superintendent doctor Minimol, doctor Jismi Francis, doctor B Prashanth, doctor Lincy George, SV Theertha തുടങ്ങിയവർ സംസാരിച്ചു.
നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പുഴയോരത്ത് മുളകൾ വെച്ചുപിടിപ്പിക്കൽ, പാലസ് റോഡ് ശുചീകരണം, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ NSSൻ്റെ വോളണ്ടിയർമാർ അത് ഏറ്റെടുക്കുകയും അതോടൊപ്പം മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ NSSൻ്റെ
NGO യൂണിയന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തികളും വൃക്ഷത്തൈ നടലും സംഘടിപ്പിച്ചു. നഗരസഭ പ്രതിപക്ഷ ലീഡർ CS Suresh ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ VJ Joji, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മിനിമോൾ, S Manjesh എന്നിവർ സംസാരിച്ചു.
താലൂക്ക് ആശുപത്രി തന്നെയാണ്. ഏകദേശം ഒരു വർഷം പിന്നിടുന്ന ഈ അവസരത്തിലും മാലിന്യമുക്ത നവകേരള പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തുടർ പ്രവർത്തനമായിക്കൊണ്ട് നമുക്ക് മുന്നേറാനായിട്ട് കഴിയണം. ആ കഴിയുന്ന പ്രവർത്തനത്തിൽ, കാരണം നമുക്കറിയാം സർക്കാർ എത്രത്തോളം കണ്ടുകൊണ്ടാണ് ആ ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് വലിയ മാറ്റം ഈ ഒരു വർഷക്കാലം.
ശുചിത്വത്തിനായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനവും മരം നടീൽ പ്രവർത്തനവുമാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
കേരള കർഷക സംഘം പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി VR പുരം ITIയിൽ വൃക്ഷത്തൈ നട്ടു. കർഷക സംഘം ഏരിയ സെക്രട്ടറി TP Johnny ഉദ്ഘാടനം ചെയ്തു. DYFI Chalakudy block തല പരിസ്ഥിതി ദിനാചരണം കാടുകുറ്റി ചാത്തൻചാലിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PD Nelson വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി KB Shabeer അധ്യക്ഷനായി. PS Sethulal, PV Shajan, MI Paulose, Vishnu, VM Mahesh എന്നിവർ സംസാരിച്ചു.
വ്യതിയാനവും കൊണ്ട് ഭൂമിയെ അത്യാപത്തുകൾ കാത്തിരിക്കുന്നതായി ലോകം ഭയപ്പെടുന്നു.
ആ എടുത്തന്റെ വീഡിയോ ആണ്.
ആള് കൊറേ നേരമായി എടുത്തോണ്ടിരിക്കണേ, ഇനി എടുക്കാൻ പറയുന്നില്ല.
ആ ഫോട്ടോ.
നട്ടോ നട്ടോ.
തൃശൂർ കോർപ്പറേഷനിലെ automatic hydraulic multi parking system വീണ്ടും തകരാറിലായി. എറണാകുളം സ്വദേശിയുടെ കാർ പുറത്തിറക്കാനാകാതെ മണിക്കൂറുകളോളം മുകളിൽ കുടുങ്ങി. കോർപ്പറേഷൻ അങ്കണത്തിൽ നിർമ്മിച്ച ഹൈഡ്രോളിക് മൾട്ടി പാർക്കിംഗ് സിസ്റ്റത്തിന് യാതൊരു തകരാറും ഇല്ലെന്നും പ്രതിപക്ഷത്തിന് വിഷയ ദാരിദ്ര്യമാണെന്നും മേയർ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകമാണ് വീണ്ടും പാർക്കിംഗ് സിസ്റ്റം തകരാറിലായത്. പാർക്കിംഗ് സിസ്റ്റം വീണ്ടും തകരാറിലായതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലന്റെ നേതൃത്വത്തിൽ കൌൺസിലർമാർ വീണ്ടും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Puthukkad government vocational higher secondary സ്കൂളിന് അനുവദിച്ച നൈപുണി വികസന കേന്ദ്രം MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങൾക്ക് തങ്ങളുടെ അഭിരുചിക്കനുയോജ്യമായ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നൈപുണി വികസന കേന്ദ്രത്തിന്റെ പ്രവർത്തനം Puthukkad government vocational higher secondary സ്കൂളിൽ ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി കൊടകര BRCയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കേന്ദ്രം പുതുക്കാട് നിയോജകമണ്ഡലം MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ project coordinator SSK Binoy NJ, Kodakara block panchayat വികസന standing committee chairman advocate Aljo Pulikkan, block panchayat member Sathi Sudheer, ward member Shaju Kaliyenkara, block project coordinator Anoop TR, principal doctor Bindu CJ, PTA president Joseph CT, skill development centre coordinator Smrithi K Harilal എന്നിവർ പ്രസംഗിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
ഗ്രാമിന് 9130 രൂപ, പവന് 73,040 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അരിമ്പൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു വീണു. ഒരു കുട്ടിയടക്കം 5 പേർക്ക് പരിക്കേറ്റു.
കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി അറസ്റ്റിൽ. കൂളിമുട്ടം സ്വദേശി കാരയിൽ വീട്ടിൽ അരുണാണ് അറസ്റ്റിലായത്. ചാരായം വാറ്റ് കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. ചാലക്കുടി പോട്ട സ്വദേശി ഒല്ലൂക്കാരൻ വീട്ടിൽ ഗിരീഷാണ് അറസ്റ്റിലായത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷനിലെ automatic hydraulic multi parking system വീണ്ടും തകരാറിലായി. Puthukkad government vocational higher secondary സ്കൂളിന് അനുവദിച്ച നൈപുണി വികസന കേന്ദ്രം MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.